ലാ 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 ലാ. ഏ, അത് മേഴ്സിയല്ലേ? ഓ, എത്ര നാളായി കണ്ടിട്ട്. പോയി മിണ്ടി കളയാ. എടിയേ, എടി, എടി, എടിയേ. എടിയേ. ഡാ, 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 ഡാ. മേഴ്സിയുടെ അടുത്ത് അവൻ. അയ്യോ. ശ്ശേ, പോയോ? ഇല്ലടാ, വന്നു. ദാ, ഞാൻ വന്നു. നീയാ? നീ മേഴ്സിനെ കമന്റ് അടിക്കല്ലേടാ. അടിക്കാൻ നിനക്കെന്താ? വന്നങ്ങ് വെക്കാന്നാ കണ്ടില്ല. ആഹാ, ഇത്തിരിയില്ലാത്ത നീയാ. ഒന്ന് കാണാനോലോ. ആഹാ, അത്രക്കായോ? ദാ ഇത്രയുള്ളൂ നീയൊക്കെ. വാസുവിന്റെ ഒരു ഇടി അടിപൊളി. ഹ, അവൻ വന്നേക്കുന്നു. വാസു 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 വാസു. ഹേ, കാറുവാ? എടിയേ. വാസു നല്ല സൂപ്പർ ഇടി. കണ്ടിന്യൂ കണ്ടിന്യൂ. ഇത്രേ മതി. ഇനി കൊടുത്ത ഇവൻ തട്ടിപ്പോയാലോ? എന്താടാ അമറണ എന്താടാ?
ശോ, എന്നാലും നമ്മൾ തോറ്റുപോയില്ലടാ.
ഞാൻ ഓർത്തില്ലടി അവൻ ഈ മുട്ടനിടി ഇരിക്കുമെന്ന്.
ഓ, ആ ഫൈറ്റൊന്ന് കാണായിരുന്നു.
ഏത് എനിക്കിട്ട് കിട്ടുന്നതോ?
അല്ലെന്ന് നിന്റെ. ഞാൻ ഓർത്തിപ്പ അവനെ ഇടിച്ച് പപ്പടാക്കുന്നു.
എന്താ നിനക്കിതിലൊരു ഇൻട്രസ്റ്റ്?
അവൻ എന്നെയും കമന്റ് അടിച്ചായിരുന്നു, അത് തന്നെ.
ഓഹോ, അവനൊരു പൊതുശല്യമായിരുന്നല്ലേ?
അതെ അതെ.
ഒരു കാര്യം ചെയ്യാം, ഒരു വഴിയുണ്ട്.
എന്ത് വഴി?
സ്വല്പം വളഞ്ഞ വഴിയാ.
വളഞ്ഞൊന്നും വേണ്ട, നേരെയുള്ളത് മതി, നേരെയുള്ളത് മതി.
നീ നാളെ സ്കൂളിൽ വാ, കണ്ടോ.
ആ, അവനിട്ട് രണ്ടെണ്ണം കിട്ടുന്നതല്ലേ. ഓക്കെ സെറ്റ്, കൂടെ കട്ടക്ക് ഞാനുണ്ട്.
ചേച്ചേ ചേച്ചേ.
അയ്യോ പാറു, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ടാ. അയ്യോ
അയ്യോ, ചേച്ചി പിടിച്ചേ ചേച്ചി പിടിച്ചേ.
ഹേ, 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 എന്താടി ഞാൻ പേടിപ്പിച്ചവ പേടിച്ചല്ലേ? ഹോ, എന്റെ നല്ല ജീവൻ പോയി.
എന്താടി നിനക്ക് എന്റെ പുറകെ ഇങ്ങനെ നടക്കും? അയ്യോ, ചേച്ചിനെ കാണാത്തോണ്ടല്ലേ എവിടെയാന്ന് അന്വേഷിച്ച് വന്നതാ.
എന്ത് കഷ്ടം ഇത്.
എന്താ ചേച്ചി, എന്താ ചേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്റെ പൊന്നോ, ഒന്നുമില്ല. എന്താടി എന്താടി കാര്യം?
അത് പിന്നെ ചേച്ചി ഒരു കാര്യമുണ്ട്. എന്ത്? എന്താ ഒപ്പിച്ചേക്കുന്നേ? ചേച്ചി അതെ, കുറച്ച് പ്രശ്നം പിടിച്ച കാര്യാ. ഓ ഭാഗ്യം, ഇവള് ഒന്നും കണ്ടില്ല. എന്താ ചേച്ചി, എന്താ കാണാണ്ട് പോയേ? ഞാൻ കണ്ടുപിടിച്ചു തരാം, ഇപ്പൊ പറ, എന്താ കാണാണ്ട് പോയേ? അയ്യോ പണിവാളി. അതോ അതുണ്ടല്ലോടി, ആ ഞാൻ നിന്നെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞതാ. ലോ ഇല്ലാത്താണ് ചേച്ചി ഒന്ന് കാണാൻ ആഗ്രഹിക്കുമ്പോഴേ ഞാൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഞാൻ. മതി മതി, നീ കാര്യം പറ, എന്താ നീ ഒപ്പിച്ചേ? അതോ ചേച്ചി, മുട്ടനിടി. മുട്ടനിടി എന്ന് പറഞ്ഞാ അയ്യോ കാണണ്ട കാഴ്ചയായിരുന്നു. ആര്, നീയോ? നീയാണ് അടിച്ചേ? അയ്യോ ഒന്ന് പോ ചേച്ചി, ഞാനല്ല, വാസു. അതെ ചേച്ചി, ഓർക്കുമ്പോ തന്നെ ചിരി വരും. അതിനിപ്പോ എന്താടി, അവൻ ഇടി കൂടിയെന്ന് പറഞ്ഞപ്പോ എന്താ വിഷയം? അല്ല ആരോടാ? അതെ ചേച്ചി, ഒരു വായി നോക്കിയില്ലേ പീറ്റർ, അവനോട് ആദ്യം മുട്ടനിടി ഇടിച്ച്. ആ എന്നിട്ടോടി ഇടി കൊടുക്കുമ്പോഴാ ഞാനാ വഴി വന്നെ. ഓ കണ്ടപ്പോ തന്നെ ഓ ഞാനങ്ങ് ഞെട്ടിപ്പോയി. പിന്നെ ഒന്നും നോക്കില്ലോ, കട്ട സപ്പോർട്ട് ചെയ്തു. ആഹാ, എന്നിട്ട് എന്നിട്ട് എന്നിട്ടാ ചേച്ചി പിന്നെയല്ലേ സംഭവം. ഇടി കൊണ്ട് വാസു മാസായിട്ട് നിൽക്കുമ്പോ ദേ പീറ്റർ പിടിച്ച് രണ്ട് മൂന്നെണ്ണം അങ്ങ് പൊട്ടിച്ച്. അയ്യോ അയ്യോ. അതെ ചേച്ചി, എനിക്ക് ചിരിക്കാനും വയ്യ ചിരിക്കാണ്ടിരിക്കാനും വയ്യ. പക്ഷെ എനിക്ക് നല്ല സങ്കടമായി, അവനിട്ട് രണ്ടെണ്ണം കിട്ടണമായിരുന്നു. വാസുവിനല്ലട്ടാ, പീറ്ററിന് പീറ്ററിന്. ആ എന്നിട്ട് എന്നിട്ട് പിന്നെ ഒരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പം? എന്ത്? അതെ ചേച്ചി, വാസു അവനിട്ടൊരു പണി കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാനാണ് സപ്പോർട്ടും ചെയ്ത്, എനിക്ക് അവന് ഇഷ്ടമല്ലല്ലോ. പക്ഷെ എന്ത് പണിയാന്നറിയില്ല ചേച്ചി, എന്തോ പന്തികേടുണ്ട്. അത് ശരി അത് ശരി, നീ ഓരോ നിനക്ക് കൂട്ടുനിന്ന് ഇങ്ങ് വന്നേക്കാം അടിയിടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇപ്പൊ കാണിച്ചത് അടിയിടി ഞാൻ. ചേച്ചി ചേച്ചി, അമ്മേ അമ്മേ, അയ്യോ ചേച്ചി അയ്യോ ചേച്ചി, അമ്മയോട് പറയല്ലേ അമ്മയോട് പറയല്ലേ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, ഞാൻ എന്തായാലും പറയും. ചേച്ചി പറയല്ലേ ചേച്ചി, പ്ലീസ് ചേച്ചി പറയല്ലേ. ആഹാ, ഇതിനാണോ അപ്പം മോള് സ്കൂളിൽ പോകുന്നേ? ഇല്ല ചേച്ചി അല്ല, ഞാൻ ഇനി ആവർത്തിക്കില്ല. അയ്യോ അമ്മയോട് പറയല്ലേ അമ്മയോട് പറയല്ലേ. പറഞ്ഞിരിക്കും മോനെ. എന്നാലേ ഞാനേ ഞാനും പറയും. എന്ത് ചേച്ചി? ടോബിച്ചാട്ടൻ്റെ കൂടെ കൂടെ? ആ അത് ഞാൻ അമ്മയോട് പറഞ്ഞോളാം. അമ്മേ അമ്മേ, അയ്യോ പണിവാളി ചക്കരേ നിക്കടി. എടാ നീ ഇതുവരെ ഐഡിയ എന്താന്ന് പറഞ്ഞില്ലല്ലോ, എന്താ നീ ചെയ്യാൻ പോകുന്നേ?
അതൊക്കെയുണ്ട്, കണ്ട നല്ല കിടിലൻ ഐഡിയ.
ഐഡിയ എന്തായാലും ഇരിക്കട്ടെ, പണിയാകരുത് കേട്ടല്ലോ.
അന്ന് പാടി വാസുവിന്റെ എന്തേലും ഐഡിയ പണിയായിട്ടുണ്ടോ? ഉണ്ടോന്ന്?
അത് പിന്നെ പറയണോ, ഉള്ളതെല്ലാം പണിയല്ലേടാ.
അമ്മ ഇത് അങ്ങനെയല്ല കേട്ടോടി.
ഉം ശരി ശരി.
ചേട്ടാ നേരം കൊറേ ആയല്ലോ, ഈ ചെറുക്കനിട്ട് കാണുന്നുമില്ല, വീട്ടിൽ പോണല്ലോ.
ദേ അങ്ങ് ദൂരേന്ന് വന്നുണ്ട്.
സബാഷ്, അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
എന്ത്? ഒന്നും പറഞ്ഞില്ലല്ലോ, നീ എന്താ ചെയ്യാൻ പോകുന്നേ? ആദ്യം അത് പറ.
പറയാനൊന്നുമില്ല, ദേ ഇപ്പം കാണിച്ചു തരാം.
പടക്കോ? അയ്യോ അയ്യോ
അതേടി, ഇതുകൊണ്ടാണ് പണി.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, ഇത് വേണ്ട ഇത് വേണ്ട.
മിണ്ടാതിരി അവിടെ.
ആ മോങ്ങലി തുടങ്ങി. ദേ അവനടുത്തെത്തി, ദേ അവനടുത്തെത്തി.
അയ്യോ ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടേ. അയ്യോ പൊട്ടു, ഇത് വേണ്ടടാ.
എടി മിണ്ടായി ഇടിയടിയെന്ന്.
എടാ കള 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 കള, പൊട്ടു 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 പൊട്ടു.
അയ്യോ ടൈമിങ് തെറ്റി, ടൈമിങ് തെറ്റി. അയ്യോ ചതിച്ചടി പാറു, ചതിച്ച്.
അയ്യോ പടക്കം പൊട്ടിയേ.
പടക്കം മാത്രല്ലടി, ഇടി വെട്ടി പാമ്പ് കടിച്ച് ദേ മിസ്. വാസും പാർവതീനെ സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ ഇനി വീട്ടിൽ നിന്ന് ആരേലും വിളിച്ചോണ്ടൊന്ന് വന്നാ മതി കേട്ടല്ലോ. ഗുണ്ടായിസായിട്ട് ഇറങ്ങിയേക്കുവാ. ഞാൻ പറഞ്ഞല്ലോ, ഇനി മേലിൽ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചു പോരുത്. നാളെ തന്നെ നിങ്ങളുടെ പേരൻസിനെ എനിക്ക് കാണണം. സസ്പെൻഷനോ ഡിസ്മിസോ നാളെ തീരുമാനിക്കും.
മിസ്സേ അറിയാണ്ട് പറ്റിപ്പോയതാ മിസ്സേ.
അതെ മിസ്സേ, അറിയാണ്ട അറിയാണ്ട അറിയാണ്ട് ചെയ്യുന്നതാണല്ലോ ഇതൊക്കെ. മിസ്സേ, ചതിക്കല്ലേ.
അയ്യോ
എത്ര നേരെ സ്കൂളിൽ വിട്ടിട്ട് ഈ പാറുവിനെ കാണുന്നുമില്ല. ഇന്നലെ സ്കൂളിൽ പോകാത്തതുകൊണ്ട് എന്തൊക്കെ നോട്ട്സാ എഴുതാൻ കിടക്കണേ. ഇതൊക്കെ ഇപ്പം തീരുമെന്തോ. അമ്മ ചായ ഇട്ടിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല. എല്ലാം ഇന്ന് സ്ലോ ആണല്ലോ. ചേച്ചേ ചേച്ചേ, ആഹാ നീ ഇങ്ങ് വന്നോ? എവിടെയായിരുന്നടി ഇത്രയും നേരം? ചേച്ചി ഞാൻ വന്നിട്ട് കുറേ നേരമായി. കണ്ടില്ലേ യൂണിഫോം ഒക്കെ മാറി. ഞാൻ അപ്പുറം ഉണ്ടായിരുന്നു. ഡി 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 പുളു അടിക്കല്ലേ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നീ ഇപ്പോഴാ വന്നേന്ന് എനിക്ക് മനസ്സിലായി. അത് പിന്നെ ചേച്ചി സത്യ, ഞാൻ ഇത്തിരി വൈകി തന്നെയാ വന്നേ. ആട്ടെ എന്താണ് കാര്യം? അത് പിന്നെ ചേച്ചി ഇന്നലെ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ഇടിയുണ്ടാക്കിയ കഥയാണോ? അതെ ചേച്ചി അത് തന്നെ. എന്ത് പറ്റിയടി? അതാകെ പൊളിഞ്ഞു ചേച്ചി. എന്താന്ന് പറ, എന്തുണ്ടായി? വാസുവാണെങ്കിൽ അവന്റെ മേത്ത് പടക്കം പൊട്ടിച്ചിട്ട്. എന്താ പറ നീ പറയുന്നേ? അത് മാത്രല്ല ചേച്ചി, ഞാനും കൂട്ടുചെയ്ത്.
എനിക്കും അവനും സസ്പെൻഷൻ. നാളെ വീട്ടിൽ നാളെ വിളിച്ചോണ്ട് വന്ന് കയറിയാ മതി മിസ് പറഞ്ഞു ചേച്ചി.
പാറു നീ ഇതെന്നാ പറയുന്നേ?
അതെ ചേച്ചി, എന്നെ രക്ഷിക്കണം ചേച്ചി, എന്നെ രക്ഷിക്കണം.
ഞാൻ എങ്ങനെ രക്ഷിക്കാനാ നിന്നെ? ചേച്ചി ഒന്നും ചെയ്യണ്ട, അമ്മ ഇതറിയരുത്, അത്രേ ഉള്ളൂ. ചേച്ചി അമ്മയോട് പറയല്ലേ പ്ലീസ് പ്ലീസ് പ്ലീസ്. പിന്നെ അമ്മ അറിയാണ്ട് നാളെ നീ എങ്ങനെ ക്ലാസ്സിൽ കയറും?
അതിനൊക്കെ വാസു എന്തായാലും വഴി കാണും, ഉറപ്പാ. ചേച്ചി അമ്മയോട് പറയലേ പ്ലീസ് പ്ലീസ്.
അങ്ങനെ എന്റെ അനിയത്തിരി വാടക കൊണ്ട് ആയല്ലോ. ചേച്ചി പിന്നെ അല്ല, എന്തൊക്കെ പരിപാടി നീ ഒപ്പിക്കുന്നേ? ചേച്ചി പ്ലീസ് ചേച്ചി അങ്ങനെയൊന്നും പറയില്ലേ, വാസുവിൻ്റെ കൂടെ കൂടി അബദ്ധം പറ്റിയതാ. ശരി ശരി, ആ അതിരിക്കട്ടെ, എനിക്കിതിന് എന്ത് ലാഭം? ചേച്ചിയും ഇങ്ങനത്തെ തടിയുടെ പരിപാടി കാണിച്ചു വരുമ്പം ഞാനും സപ്പോർട്ട് ചെയ്യാം. അമ്മയുടെ ഒന്നും പറയില്ല പോരെ? അമ്മയുടെ പൊളിസ്. നിനക്കറിയോ ഞാനേ സ്കൂളിലെ ടോപ്പാ. എനിക്ക് ഇങ്ങനത്തെ പരിപാടിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ നിന്നെ പോലേ അല്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഹെൽപ്പൊന്നും വേണ്ട. പിന്നെ ചേച്ചി എന്നാ പറ, ഞാൻ എന്താ ചെയ്യണ്ടേ, ഞാൻ എന്താ ചെയ്യണ്ടെന്ന്?
എന്താ ടോണൊക്കെ മാറുന്നേ? എൻ്റെ സുന്ദരി ചേച്ചിയല്ലേ, ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, ഉറപ്പാ. ഉറപ്പാണല്ലോ, കട്ട ഉറപ്പിൻ്റെ ഉറപ്പ്. എന്നാലുണ്ടല്ലോ എടീ, എനിക്ക് കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ആഹാ, അത്രേ ഉള്ളോ, ഇങ്ങോട്ട് താ, എപ്പോൾ എഴുതിയെന്ന് ചോദിച്ചാൽ മതി. ആ എന്നാ നീ സ്റ്റഡി റൂമിലോട്ട് പൊക്കോ, ഞാൻ കൊണ്ടുവരാം. ചേച്ചി, സുന്ദരി ചേച്ചി, അമ്മേരെ പറയില്ലട്ടാ, എഴുതി തരാവേ. സോപ്പൊന്നും വേണ്ട, ചെളി ചെളി. ചേച്ചി my darling, my darling, ചേച്ചി my darling. ഓ പാവം, അയ്യോ ഇവളിതിൽ നിന്ന് എങ്ങനെ പുറത്ത് വരുമെന്തോ. ചേട്ടാ ഇതെന്തോന്ന്? വേഗം എടുത്ത് കളയാം, ഇല്ല അമ്മ കണ്ടാ അത് മതി. ഇതെന്താ ഏതാന്നൊക്കെ അന്വേഷിക്കും. പാവം അവള്. ആനോട് ആനോട് കാതോട് കാതോട് ആരോട് എഴുതി വെച്ച് ഇനി അത് വെട്ടി മായ്ക്കണം. എത്ര നേരായി എഴുതുന്നു, മനുഷ്യന്റെ കൈ ഒടിഞ്ഞു. ഇവളെന്താ സ്കൂളിലൊന്നും പോകാറില്ലേ? അതെങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് ടോബിച്ചേട്ടൻ്റെ കൂടെ കറങ്ങി നടപ്പായിരിക്കും. ഒരു കൊല്ലത്തെ നോട്ടുണ്ട് പെൻഡിങ്. ചേട്ടാ ഇതിട്ട് തീരുന്നുമില്ല. ഇതിലിപ്പോ അമ്മയോടെല്ലാം പറയുന്നായിരുന്നു. അയ്യോ ഞാൻ എന്തേ കാണുന്നേ? എൻ്റെ കൊച്ചു കുത്തിയിരുന്ന് പഠിക്കുന്നു. ഓ, സന്തോഷായി എനിക്ക്. മക്കളെ പാറോട്ടാ. ആ മാമ പോ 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 പോ, എനിക്ക് ഒരുപാട് എഴുതി തീർക്കാനുണ്ട്. ഇപ്പൊ കൊച്ചു വർത്താനം പറയാൻ സമയമില്ല. അല്ലടാ മക്കൾ പഠിച്ചോ? എന്തേലും സ്നാക്സ് വല്ലതും വേണോ? അമ്മ ഒരു കട്ടൻ കാപ്പി ഇട്ടിട്ട് വരാം. അയ്യോ എൻ്റെ അമ്മേ, ഒന്നും വേണ്ട, ഒന്ന് പോയിട്ടാ. ശരി ശരി, മക്കളിരുന്ന് പഠി. അല്ലമ്മേ ഒരു കാര്യം ചോദിക്കട്ടെ, കുഴമ്പുണ്ടോ? കുഴമ്പോ? അതെന്തിനാ? ആവശ്യം വരും, മുറി തന്നെ ആയാലും മതി. പോ അവിടെ നിന്ന്, ഓരോന്നൊക്കെ പറഞ്ഞു വരും. എടി പാറു കഴിഞ്ഞോ? ഇവളിത് കൊളാക്കും. ആള് നിനക്കൊന്നും പഠിക്കാനില്ലേ? ദേ അവളെ കണ്ടുപിടി. വന്നുടനെ അവൾ എന്തോരം ഇരുന്ന് പഠിക്കുന്നേ, ഹോംവർക്കും ഒക്കെ ചെയ്യുന്നു. നീയോ ചുറ്റി നടക്കുമല്ലേ? അടി കിട്ടും ഉടനെ, നോക്കിക്കോ. അമ്മ അത് ഒന്നും പറയണ്ട എന്നോട്. അപ്പളേ ഞാൻ ഓർത്തതാ, പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു. ചേച്ചി എന്താടി അമ്മേനെ വിളിക്കട്ടെ? പറയട്ടെ ഞാൻ പറയട്ടെ. അയ്യോ ചേച്ചി ചതിക്കല്ലേ ചതിക്കല്ലേ, ദേ ഇപ്പൊ എഴുതി തീരും. എന്നാ നിനക്ക് കൊള്ളാം. ഓ എൻ്റെ നല്ല ജീവൻ പോയി. ഓ എഴുതി കൈ ഒടിഞ്ഞു. ഇതാരാണാവോ ഈ നേരത്ത്? ആ വാസുമോനോ, കേറി വാടാ. അയ്യോ വാസു, അവളെന്താ ഈ നേരത്തെ ഇവിടെ? അയ്യോ അമ്മയോട് വല്ലതും പറയൂ. അവളവിടെ ഇരുന്ന് പഠിക്കുക മോനെ, നിനക്കൊന്നുമില്ലേ പഠിക്കാൻ? പഠിത്തോ? ഇന്നോ? അതേ മോനെ, ഞാൻ ഡൗട്ട് ചോദിക്കാൻ വന്നതാ. എന്നാ മോനെ അങ്ങോട്ട് ചെല്ല്, അവളെവിടെ ഉണ്ട്, ഞാൻ ചായ ഇട്ടിട്ട് വരാം. ശരി ആന്റി. ഓ ഭാഗ്യത്തിന് പറഞ്ഞില്ല. എടിയാ നീ വന്നോ? എന്താടാ? ഒരു സന്തോഷ വർത്താനം പറയാൻ വന്നാടി. എന്റെ പൊന്നു വാസു, അത് മാത്രം നീ മിണ്ടരുത്. സന്തോഷ വർത്താനമൊന്നും നീ പറയരുത് കേട്ടല്ലോ. ഓ ടെൻഷൻ അടിച്ച മനുഷ്യന് ഒരു വഴിയായിട്ടുണ്ട് ഇപ്പൊ. എന്ത് ചെയ്യൂടെ നാളെ? <laughs>
വാസു പറഞ്ഞില്ലേ ഐഡിയാസ് എത്തൂന്ന്, എത്തി.
ന്റെ പൊന്നോ, പിന്നെ ഐഡിയ. മിണ്ടരുത് നീ, പക്ക പക്ക.
ആ, അങ്ങനെ പറയല്ലേടി, എന്താന്ന് കേക്ക്.
ഹാ, പറ പറ.
അതേ, ഒരു കിടിലൻ സംഭവം നടന്നു.
എന്ത്?
നീ ഒന്ന് ചിരിച്ചേ.
ആദ്യം നീ കാര്യം പറ, എന്നിട്ടാവാം.
അതോ, നമ്മുടെ മിസ് ഉണ്ടല്ലോ,
മി- മി- മിസ്?
മീമി ഒന്നല്ല, മിസ്.
ആ മിസ്.
മിസ് നാട് വിട്ടടി.
നാട് വിട്ടെന്നോ?
അതേടി, മിസ് ഹസ്ബൻഡിന്റെ അടുത്ത് പോയി, ദുബായ് ദുബായ്. രണ്ട് മാസം കഴിഞ്ഞ് ഇനി വരും.
ഏ?
സത്യം, രണ്ട് മാസം കഴിഞ്ഞ് ഇനി മിസ് വരുള്ളൂ. പകരം നമ്മുടെ ക്ലാസ് ടീച്ചറും മാറി.
സത്യമാണോ ഈ കേൾക്കുന്നേ?
സത്യോ സത്യോ സത്യോ.
എടി, എഴുതി കഴിഞ്ഞോ? സംസാരിച്ച് നിൽക്കാണ്ട് വേഗം ആവട്ടെ, എത്ര നേരായി. എടാ, ഒരു മിനിറ്റ്, ഒരു പരിപാടിയുണ്ട്. എടി, നിന്നെ ഞാൻ ശരിയാക്കൂടി. ഠിഷു, ഠിഷു. അയ്യോ, അമ്മേ, അമ്മേ.
കള്ളക്കൂട്ടങ്ങൾ.